അതേ, ഈ കാണുന്നത് കടലും കായലൊന്നല്ലാട്ടോ, നമ്മുടെ പുള്ളു പാടാട്ടോ. നല്ല കാറ്റില് തിരമാലടിച്ച് കടല് പോലെ ആട്ടപ്പ പുള്ളുപാടം. ഇന്നൊരു മഴ ദിവസമായി കാരണം ചൂണ്ടിട്ടാലോ എന്നൊരു തോന്നല് തോന്നി. നേരെ വിട്ട് പുള്ളിക്ക്. ഇവിടെ വന്നപ്പോ മൊത്തം വെള്ളം സ്റ്റോ. ആദ്യം താമരപ്പാടത്ത് കുറച്ചേരം നോക്കി ഇവിടെ കൊത്തണം കൂടിയില്ല. കുറച്ചങ്ങോട്ട് നീങ്ങിട്ടപ്പോ ഇവിടെ മീൻ പോയിട്ട് തവളക്കുട്ടി പോലും ഇല്ലാന്ന് തോന്നണേ. പുള്ളിയിൽ ഈ ഷാപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിന് മുന്നിൽ കുറെ മീൻ കിട്ടുന്ന ഇവിടുത്തെ ചേട്ടൻ പറയണേ. കുറച്ചേരം അവിടെ ചൂണ്ടി ഭാഗ്യത്തിന് രണ്ട് മൂന്നെണ്ണം കിട്ടി സ്റ്റോ. ഈ രണ്ട് മൂന്ന് മീനും കൊണ്ട് എങ്ങനെ പോകാൻ വീട്ടിക്ക്? ഇന്ന് കുറെ മീൻ പിടിച്ചിട്ട് എനിക്ക് കാര്യമുള്ളൂ. നേരെ വിട്ടു ചാക്യാർ കടവിക്ക്. ഇവിടെ മീൻ കിട്ടുന്ന എന്റെ മനസ്സ് പറയണ. മോളിക്കോടൊക്കെ പരുന്ത് പറക്കുന്നുണ്ട്. നോക്കുമ്പോണ്ടോ ഒരു ഞൗനിക്ക്. എന്നാ പിന്നെ അവന് വിട്ടിരിക്കട്ടെ ഒരു ഭംഗിക്ക്. ആദ്യം ദേ കരിപ്പിടി കിട്ടിയിട്ട് ദേ പിന്നെയും കരിപ്പിടി, പിന്നെ പരലോളൊക്കെ ആകാശത്തോടെ പറക്കായിരുന്നു. ഈ കരിപ്പിടി എന്ന് പറയുന്നത് രാജമാണിക്യത്തിന്റെ മമ്മൂട്ടിയെ പോലെ പല നാട്ടിൽ പല പേരാ. നിങ്ങളുടെ നാട്ടിലും എന്നിട്ട് പറയുന്നതിന്. എന്തിട്ടേലും ചാക്യാർ കടവ് ജയിച്ചില്ലേട്ടോ. അവിടെ വന്നിരിക്കാനായിട്ട് നല്ല രസാട്ടാ. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയ പാർക്ക് സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മീൻ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് വെച്ച് പോലെ കാട്ടിയ ഷട്ടർ പാലത്തിന്റെ അവിടെ വന്നപ്പോ ഇവിടെ നിറച്ചു വെള്ളം. ഈശ്വര, വെള്ളപ്പൊക്കാവോ? നമ്മളൊക്കെ ഒന്ന് രണ്ട് മീനൊക്കെ കഷ്ടപ്പെട്ട് പിടിക്കുമ്പോ ദേ ഇവിടെ വെറുതെ കളഞ്ഞേക്കണ മീനൊക്കെ. ദേ ഇവിടുത്തെ പറമ്പിലൊക്കെ വെള്ളം കയറിയല്ലോ. തിരിച്ചു വരുമ്പോഴാട്ട് ഈ ഐറ്റം കണ്ട. എന്റെ പൊന്നെ, അടിപൊളി JCBയും ടിപ്പറും ജീപ്പൊക്കെ. ദീ കാണുന്ന ടിപ്പറിന് ആദ്യം 400 രൂപ പറഞ്ഞ, പിന്നെ അവസാനം ഇപ്പൊ 150 രൂപ തരാന്ന്. അപ്പൊ ഇവർക്ക് എത്ര രൂപയ്ക്ക് കിട്ടണത്? എന്തിട്ടേലും നമുക്ക് ലാഭം. കടയിലൊക്കെ 100-400 രൂപ എന്തെങ്കിലും കൊടുക്കണതിന്. ഓ, കാണുമ്പോ ഈ നല്ലാത്തിന്ന് ഓരോന്ന് വാങ്ങാൻ തോന്നുന്നുണ്ട്. അവസാനം ഈ പച്ചക്കാറ് മേടിച്ചു. ഇതോട് നോക്കിയത്. ഭയ്യാ, പേരെന്താ? ജസ്വന്ത്. പാവണ്ട് ഈ മഴയത്ത് വിറച്ചിട്ടാ നിക്കണ ആള്. നമ്മുടെ പേജൊക്കെ കാണിച്ചു കൊടുത്ത് ഫോളോ അടിപ്പിച്ചിട്ടുണ്ട്. ഇവരിപ്പൊ നിക്കണത് മരത്താക്കര സ്മാർട്ടിന്റെ തൊട്ടടുത്താട്ടാ. 2 ദിവസം ഉണ്ടാവുന്ന പറയണ ആള്. അവിടുന്ന് ടാറ്റയും പറഞ്ഞ് നേരെ പോയത് ഹൈലൈറ്റിക്കാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാ ഈ വണ്ടിയിലെ ഡ്രൈവർ ഞാനാ. പിന്നെ ഫുഡ് കോർട്ടിൽ നിന്ന് ഫ്രൈഡ് റൈസും മേടിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പൊ ടാറ്റ, bye bye, see you.
ചെല്ലപ്പന്റെ ഡോക്ടറെ ലൈനടിക്കാം.